ആരാധന ആരാധന ആരാധന, അമ്മാനുവേലിന് ആരാധന. ആരാധന ആരാധന ആരാധന, അമ്മാനുവേലിന് ആരാധന.
ത്രിയേക ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയരെ, ഇന്നത്തെ ദൈവവചന ധ്യാനത്തിനും ചിന്തയ്ക്കുമായി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ക്ഷണിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. അതോട് ചേർന്ന് തന്നെ അതിൻ്റെ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ കൂടെയും നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ ക്രിസ്തുവിൽ പ്രത്യാശിക്കുകയാണ്. തുറന്ന മനസ്സോടെ ദൈവശബ്ദത്തിന് നമുക്ക് കാതോർക്കാം. ക്രിസ്തു തൻ്റെ ഗിരിപ്രഭാഷണത്തിനിടയിൽ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന സുപ്രധാനമായ ഒരു ഉപദേശമാണ് ഈ വേദഭാഗം. അതിൽ പ്രഥമമായി ക്രിസ്തു പറയുന്നത് ഇങ്ങനെയാണ്: എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമായി നാം സ്വീകരിക്കേണ്ടതാണ്. കാരണം ഈ കാലഘട്ടം എന്നത് അക്ഷരങ്ങളുടെ ആരാധകർ വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. കർത്താവേ കർത്താവേ എന്നുള്ള വിളി, അതായത് ദൈവത്തെ മനുഷ്യൻ വിളിക്കുന്ന വിളി വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലായിടത്തും നോക്കിയാലും പ്രാർത്ഥന വർദ്ധിക്കുകയാണ്. വാസ്തവത്തിൽ പ്രാർത്ഥനാ കൂട്ടായ്മകൾ വർദ്ധിക്കുകയാണ്, ധ്യാനങ്ങൾ വർദ്ധിക്കുകയാണ്, സുവിശേഷ ശുശ്രൂഷകൾ വർദ്ധിക്കുകയാണ്. ടെലിവിഷൻ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലകളിലൂടെ സുവിശേഷ ശബ്ദം നാടൊട്ടുക്ക് കാര്യമായി മുഴങ്ങുന്നുണ്ട്. ഭവനങ്ങളിൽ ഒക്കെ പ്രാർത്ഥനകൾക്ക്, കുടുംബ പ്രാർത്ഥനകൾക്കൊക്കെ നല്ല ശ്രദ്ധ ഈ നാളുകളിൽ പലപ്പോഴും കൊടുക്കുന്നതായും കാണുന്നുണ്ട്. പലപ്പോഴും അത് വിട്ടുപോകുന്ന ചില ജീവിതങ്ങളുണ്ട്, ഇല്ലെന്നതല്ല. പക്ഷേ ഒരു ആധ്യാത്മിക ജീവിതത്തിൻ്റെ ചര്യകളും ചിട്ടകളും അനുഷ്ഠാനങ്ങളും കൂടുതൽ ഈ നാളുകളിൽ ആളുകൾ കൊണ്ടുപോകുന്നതായി, അവരുടെ ജീവിതത്തിൽ പുലർത്തുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പള്ളികൾ ശ്രദ്ധിച്ചാൽ ആരാധനയിലെ ആളുകളുടെ പങ്കാളിത്തം വളരെ കൂടുതലായി ഈ നാളുകളിലുണ്ട്. എല്ലാ ആളുകളും തന്നെ പള്ളിയിൽ പോകുന്നുണ്ട്, ഞായറാഴ്ചകളിൽ ആരാധനയിൽ സംബന്ധിക്കുന്നുണ്ട്. പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ന് പറയുന്നതിൻ്റെ പെരുപ്പം വളരെ ഉണ്ട്. പ്രത്യേകിച്ച് ഭൗതിക കാര്യസാധ്യാധിഷ്ഠിതമായ പ്രാർത്ഥനാ വിഷയങ്ങൾ ഒരുപാട് ഈ നാളുകൾ വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നമ്മൾ പരിശോധിക്കുമ്പോൾ കർത്താവിനോടുള്ള വിളി, ദൈവത്തോടുള്ള വിളി, പ്രാർത്ഥന വളരെ ഈ കാലഘട്ടങ്ങളിൽ വർദ്ധിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് അതിൻ്റെ മറുവശം നമ്മൾ എടുത്തു നോക്കുമ്പോൾ തിന്മയും അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ വളരെ ശക്തിപ്പെടുന്നതായി കാണാൻ സാധിക്കുന്നു. ആ തിന്മ ശക്തിപ്പെടുന്നു എന്ന് പറയുന്നത് പലപ്പോഴും പ്രാർത്ഥിക്കാത്ത ആളുകളിലല്ല, പ്രാർത്ഥിക്കുന്ന ആളുകളിലാണിന്ന് തിന്മ കൂടുതൽ ശക്തമായി കാണുന്നത് എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു വിരോധാഭാസം. പ്രത്യേകിച്ച് ഈ അടുത്ത നാളുകളിൽ ഒരു സഹോദരി എൻ്റെ അടുത്ത് പങ്കുവെച്ച ഒരു വിഷയം ഞാൻ ഓർക്കുകയാണ്. ആ സഹോദരി എന്നോട് പറഞ്ഞത്, അച്ഛാ, ഞാനിനി പള്ളിയിലും പ്രാർത്ഥനയ്ക്കും പ്രസംഗത്തിനും ഒന്നും പോകുന്നില്ല. അത്യാവശ്യം പള്ളിയിൽ വരികയും പ്രാർത്ഥനയ്ക്ക് വരികയും ചെയ്യുന്ന ഒരു സഹോദരിയാണ് ഈ പറയുന്നത്. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെയൊരു കഠിന തീരുമാനമൊക്കെ എടുക്കുന്നത്? എന്താണ് ഇങ്ങനെയൊരു ചിന്തയിലേക്ക് നിങ്ങളെ നയിച്ച ഘടകമെന്താണ്? ഉടനെ ആ സഹോദരി എന്നോട് പറഞ്ഞു, അച്ഛാ, എന്നെ അങ്ങനെ നയിക്കാൻ കാരണം എൻ്റെ അമ്മായിയമ്മയാണ്. ഞാൻ ചോദിച്ചു, എന്താണ് അമ്മായിയമ്മയ്ക്ക് കുഴപ്പം? നീ അമ്മായിയമ്മ ഏതെങ്കിലും തെറ്റ് ചെയ്തു എന്ന് കരുതി അത് നിങ്ങളുടെ ആധ്യാത്മികതയെ ബാധിക്കേണ്ടത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്താണ് ഈ അമ്മായിയമ്മയിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടായ വേദന എന്താണ്, മുറിവെന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആ സഹോദരി പറഞ്ഞു, എൻ്റെ അച്ഛാ, എൻ്റെ അമ്മ ഒരു സാധാരണ ലോകജീവിതം നയിക്കുന്ന ഒരു അമ്മായിയമ്മയായിരുന്നെന്നുണ്ടെങ്കിൽ അമ്മായിയമ്മയുടെ ഈ പെരുമാറ്റം എന്നെ ഒത്തിരി വേദനിപ്പിക്കുകയൊന്നുമില്ലായിരുന്നു. പക്ഷേ എൻ്റെ അമ്മായിയമ്മ ആരാണെന്ന് അച്ഛന് കേൾക്കാമോ? എൻ്റെ അമ്മായിയമ്മ ഒരു നല്ല പ്രാർത്ഥനക്കാരിയാണ്. അവർ പ്രാർത്ഥനായോഗങ്ങളിൽ പ്രസംഗിക്കുന്ന ആളാണ്. പള്ളിയിൽ സമാജം, സ്ത്രീ സമാജം ഉൾപ്പെടെയുള്ള ഭക്തസംഘടനകളുടെ ചുമതലക്കാരിയാണ്. ഭദ്രാസന തലത്തിൽ ഉൾപ്പെടെ സ്ത്രീകളുടെ പ്രാർത്ഥനാ കൂട്ടായ്മകളിലൊക്കെ പ്രധാന ചുമതലകൾ വഹിക്കുന്ന ആളാണ്. പല പള്ളികളിലും പ്രസംഗത്തിന് പോകുന്ന ആളാണ് എൻ്റെ അമ്മായിയമ്മ. ഇത്രയും കാര്യം ഈ അമ്മായിയമ്മയെക്കുറിച്ച് പറഞ്ഞിട്ട് ആ സഹോദരി പറഞ്ഞു, അമ്മായിയമ്മ എൻ്റെ കുടുംബത്തിൽ പ്രവർത്തിക്കുന്ന പല കാര്യങ്ങൾ പറഞ്ഞാൽ അച്ഛൻ ഞെട്ടിപ്പോവും. ഞാനതിനകത്ത് ഒരു കാര്യം ഞാനിപ്പോൾ അച്ഛനോട് പറയാം, അച്ഛൻ അതൊന്ന് ശ്രദ്ധിക്കണം. ഒരു കാര്യം മാത്രം ഞാൻ പറയാം, ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, പക്ഷേ എന്നെ വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആ കാര്യം ഇങ്ങനെയാണ്. ആ സ്ത്രീ പറഞ്ഞത്, അച്ഛാ, എൻ്റെ തുണി കഴുകി വീടിൻ്റെ മുറ്റത്ത് അയയിൽ വിരിച്ചിട്ടുണ്ടെന്ന് കരുതുക. ഇപ്പം എൻ്റെ അമ്മായിയമ്മയുടെ തുണിയും അതുപോലെ തന്നെ എൻ്റെ ഡ്രസ്സും കഴുകി അത് മുറ്റത്ത് അയയിൽ വിരിച്ചിട്ടിരിക്കുകയാണ്, ഉണങ്ങാനായി വിരിച്ചിട്ടിരിക്കുകയാണ്. ആ സമയത്ത് മഴ വരുന്നു. മഴ വന്നു കഴിയുമ്പോൾ എൻ്റെ അമ്മായിയമ്മ ചെയ്യുന്നത്, അമ്മായിയമ്മയുടെ ഡ്രസ്സ് മാത്രം എടുത്ത് അകത്ത് കൊണ്ടുപോയി മടക്കി വയ്ക്കും. എൻ്റെ ഡ്രസ്സ് ആ മഴയത്ത് കിടന്ന് നനയും.
ഇതൊരു പ്രാവശ്യത്തെ കാര്യമല്ല, ഇത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. എൻ്റെ ഡ്രസ്സ് മഴയത്ത് കിടന്ന് തന്നെ. എന്നാൽ അമ്മായിയമ്മ തൻ്റെ ഡ്രസ്സ് എടുത്ത് അകത്ത് കൊണ്ട് മടക്കി വെക്കുന്ന നേരത്ത് എൻ്റെ ഡ്രസ്സ് കൂടെ ഇനി മടക്കി വെക്കണ്ട, ആ മഴ നനയാതിരിക്കാൻ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടിടാനുള്ള ഒരു വിവേകം പോലും ഈ അമ്മ എന്നോട് കാണിക്കുന്നില്ല. ഈ അമ്മയാണ് നാടൊട്ടുക്ക് സുവിശേഷം പ്രസംഗിച്ച് നടക്കുന്ന എൻ്റെ അമ്മായി അമ്മ എന്ന് ഈ സ്ത്രീ എന്നോട് പറയുണ്ടായി. പ്രിയപ്പെട്ടവരെ, എനിക്ക് വളരെ അത്ഭുതം തോന്നി. അതാണ് എനിക്കത് അത്ഭുതം തോന്നാനുള്ള കാരണം. ഇതാണ്, ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുന്നൊരു വ്യക്തിയാണ്, വേദപുസ്തകം കരങ്ങളിൽ എടുത്ത് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്, പള്ളികാര്യങ്ങളിൽ സജീവമായിട്ടുള്ള ഒരു വ്യക്തിയാണ്, അതുപോലെ തന്നെ പ്രാർത്ഥനായോഗങ്ങളിലൊക്കെ സജീവ പങ്കാളിത്തം, ചുമതലകൾ വഹിക്കുന്നൊരു വ്യക്തി. ഈ വ്യക്തിക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നു? ദൈവത്തിൻ്റെ വചനം കയ്യിലെടുത്ത് പ്രസംഗിക്കുന്നൊരു വ്യക്തിക്ക് തൻ്റെ മകളുടെ മരുമകളുടെ ഡ്രസ്സ് നനയുന്നത് കാണുമ്പോൾ അത് സുവിശേഷം ഉള്ളിലുണ്ടെങ്കിൽ, ക്രിസ്തു ഉള്ളിലുണ്ടെങ്കിൽ ഒരു സ്വാഭാവിക പ്രതികരണമായിട്ട് വരേണ്ടതല്ലേ? അത് തൻ്റെ ഡ്രസ്സ് എടുത്ത് മാറ്റുന്ന കൂട്ടത്തിൽ ആരുടെ ഡ്രസ്സാണെങ്കിലും നനയാതെ എടുത്ത് അകത്ത് കൊണ്ടുപോകുക ഒരു ഒരു സ്വാഭാവിക പ്രതികരണത്തിൽ പോലുമുള്ള നന്മ ഇവരിൽ കാണുന്നില്ല എന്ന് പറയുമ്പോൾ ഇവരെന്താണ് വിളിക്കുന്നത്? ഇവരേത് കർത്താവിനെയാണ് വിളിക്കുന്നത്? ഇവരെന്ത് പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കുന്നത്? ഇവരെന്ത് സുവിശേഷമാണ് പ്രസംഗിക്കുന്നത്? ഇവരെ എന്തിനാണ് ചുമതലകൾ വഹിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ നാളുകളിൽ അനേകർ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നു. ഒരു സഹോദരി അവരുടെ അമ്മയെക്കുറിച്ച് ചില സങ്കടങ്ങൾ പറയാൻ എൻ്റെ അടുത്ത് വന്നു. ആ അമ്മയെക്കുറിച്ച് സങ്കടങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ സഹോദരിയോട് ചോദിച്ചു, മോളെ, നിങ്ങളുടെ അമ്മയെ എനിക്കൊന്ന് സംസാരിക്കാനായിട്ട് കിട്ടുമോ? ധ്യാനകേന്ദ്രത്തിലൊന്ന് കൊണ്ടുവരുമോ? ഒന്ന് ധ്യാനത്തിൽ പങ്കെടുപ്പിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആ സഹോദരി എന്നോട് പറഞ്ഞത്, അച്ഛാ, എൻ്റെ അമ്മയെ അച്ഛൻ അറിയും, എല്ലാ വെള്ളിയാഴ്ചകളിലും അച്ഛൻ്റെ ധ്യാനകേന്ദ്രത്തിൽ മുന്നിൽ തന്നെ വന്നിരിക്കുന്ന ആളാണ് ഞാനിപ്പോൾ പറയുന്ന ഈ അമ്മ. പ്രിയപ്പെട്ടവരെ, എനിക്ക് വളരെ അതിശയം തോന്നുകയാണ് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പലതും കേൾക്കുമ്പോൾ. സുവിശേഷത്തിൽ ജീവിക്കുന്നു എന്ന് വിശ്വസിക്കുമ്പോഴും പറയപ്പെടുമ്പോഴും ഒരു വശത്ത് സുവിശേഷ വിരുദ്ധമായ പ്രവർത്തികൾ ജീവിതത്തിൽ കൊണ്ടുപോകുന്നു. ഇത് എങ്ങനെ ഇത് രണ്ടും കൂടെ താരതമ്യപ്പെടുത്താൻ പറ്റും? ഇവിടെയാണ് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ ഈ വാക്കുകൾ വളരെ പ്രസക്തമാകുന്നത്. എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല. ഈ നാളുകളിൽ ഒരു ചിന്തയുണ്ട്, എല്ലാവരുടെയും ഹൃദയത്തിലുള്ള ഒരു ചിന്തയാണ്, കുറേ പ്രാവശ്യം ഇങ്ങനെ കർത്താവേ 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 എന്ന് വാഗൊണ്ട് വിളിച്ചാൽ, അക്ഷരങ്ങൾ കൊണ്ട് ഒരുപാട് പ്രാർത്ഥിക്കുന്ന ഒരാളായാൽ എനിക്ക് സ്വർഗരാജ്യം കിട്ടുമെന്നാണ്. ചില ആൾക്കാർ ഒക്കെ, ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ വേറൊരു വ്യക്തിയെ പരിചയപ്പെട്ടു. ആ വ്യക്തിക്ക് ഏകദേശം എൺപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്.
എൺപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള വ്യക്തി ഇന്നും ഒരുപാട് പണം ബിസിനസ് ചെയ്യാൻ വേണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ധ്യാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന ആളാണ്. ആ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആ ആ പിതാവിനോട് ചോദിച്ചു, പിതാവേ എന്തിനാണ്? അപ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ ബിസിനസ് തകർച്ചയിലാണെന്നുള്ള ടെൻഷനാണ് അദ്ദേഹത്തിന്. ഞാൻ ഇത്രയും പണം ഇറക്കിയിട്ടും എൻ്റെ ബിസിനസ് തകർച്ചയിലാണ്, അതുകൊണ്ട് ബിസിനസ് അഭിവൃദ്ധിപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹത്തിന് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, എൺപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ടെങ്കിലും അത്രയൊന്നും പ്രായമൊന്നും പറയില്ല. പക്ഷേ ഇപ്പോഴും അദ്ദേഹം തൻ്റെ ബിസിനസ് മെച്ചപ്പെടുത്തുന്നതിൻ്റെ അന്വേഷണത്തിലാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് കഷ്ടപ്പെട്ട് ഇത്ര പണം ഇറക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ഈ പ്രായത്തിൽ ബിസിനസ് ചെയ്യാൻ പോകുന്നത്? നിങ്ങൾക്ക് വിശ്രമിച്ചുകൂടെ? അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ മക്കളിനി ഇനി ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടോ? അവർക്ക് കുടുംബത്തിൽ എന്തെങ്കിലും വരുമാനമില്ലായ്കയുണ്ടോ? അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണോ നിങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നത്? അവർ പറഞ്ഞു, അങ്ങനെയൊന്നും അല്ല അച്ഛാ, എൻ്റെ മക്കളൊക്കെ വെൽ സെറ്റിൽഡാണ്, അവരൊക്കെ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ഇടങ്ങളിൽ ജോലി ചെയ്യുന്നു, നല്ല ശമ്പളമുണ്ട്, അവർക്കൊന്നും ഞാൻ പത്ത് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഭക്ഷണത്തിന് വല്ല കുറവുണ്ടോ? ഇല്ല അച്ഛാ, ഞാനും ആയ കാലത്ത് നല്ലൊരു ഇടത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. എനിക്ക് ആ ജോലിയിൽ നിന്ന് റിട്ടയർ ആയതിനു ശേഷം അത്യാവശ്യം നല്ല പെൻഷൻ എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ചോദിച്ചു, പിന്നെ എന്തിനാണ് ഈ എൺപത്തിരണ്ടാമത്തെ വയസ്സിൽ നിങ്ങൾ ബിസിനസ്സിലേക്ക് ഫണ്ട് ഇറക്കുന്നത്? ബിസിനസ്സിൽ പണം ഇറക്കിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ വിടുക. ഇനിയുള്ള നിങ്ങളുടെ കാര്യ ജീവിത കാലഘട്ടം നിങ്ങൾ ആധ്യാത്മിക പ്രവർത്തനങ്ങളിലും സുവിശേഷ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ ഇടവകയുമായി ചേർന്ന് നിങ്ങളുടെ വികാരിയച്ഛനുമായിട്ടൊക്കെ ചേർന്ന് ആധ്യാത്മിക മേഖലകളിലൊക്കെ കൂടുതൽ സജീവമാകാൻ ശ്രമിച്ചുകൂടെ? അദ്ദേഹത്തിനത് തീരെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഞാനിത് പറഞ്ഞതെന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ഇദ്ദേഹമായിട്ടുള്ള സംഭാഷണത്തിനിടയിൽ ഇദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അച്ഛനറിയോ, എല്ലാ ദിവസവും വെളുപ്പിന് എഴുന്നേറ്റ് രണ്ട് മണിക്കൂർ പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. എല്ലാ ദിവസവും വെളുപ്പിന് എഴുന്നേറ്റ് രണ്ട് മണിക്കൂർ പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. പ്രിയപ്പെട്ടവരെ, എനിക്ക് അതിശയം തോന്നി. എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ വെളുപ്പിന് എഴുന്നേറ്റ് ദൈവവചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഈ മനുഷ്യന് എന്തുകൊണ്ട് ഈ എൺപത്തിരണ്ടാമത്തെ വയസ്സിലും സമ്പത്തിനോട് ഇത്രയേറെ ആർത്തി തോന്നുന്നു? എന്തുകൊണ്ട് തൻ്റെ ബിസിനസ് അഭിവൃദ്ധിപ്പെടുത്തി വീണ്ടും പണം സമ്പാദിക്കാനുള്ള അന്വേഷണം എന്തുകൊണ്ട് ഈ മനുഷ്യനുണ്ടാകുന്നു? സുവിശേഷം വളരെ വ്യക്തമായി ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ, ധനവാനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സമ്പത്തുണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് സുവിശേഷം ആവശ്യപ്പെടുന്ന ഘടകങ്ങളിലൂടെ ഒന്നും ഈ മനുഷ്യൻ കടന്നു പോകുന്നില്ല. ഈ മനുഷ്യൻ വീണ്ടും ടെൻഷൻ അടിക്കുകയാണ്. ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട, വിചാരപ്പെടേണ്ട, ഉണ്ണാനും ഉടുക്കാനുമുള്ളത് മതിയെന്ന് വെക്കുക തുടങ്ങിയ വചനങ്ങളൊക്കെ നൂറുവട്ടം വായിച്ചു പോയിട്ടുണ്ടാകാം ഈ മനുഷ്യൻ. പക്ഷെ എന്നിട്ടും ഈ മനുഷ്യൻ്റെ ഹൃദയവും മനസ്സും ശരീരവും ഈ പ്രായത്തിലും വളരെയേറെ സമ്പത്തിനോടുള്ള അന്വേഷണത്തിലാണ്. ഇനി ഞാൻ കരുതി ഒരുപക്ഷെ പ്രായമായ സമയത്ത് നമുക്കറിയാം ആളുകളൊക്കെ വെറുതെ ഇങ്ങനെ ഇരുന്ന് പോയാൽ ഒരുപക്ഷെ ഇരുന്ന് പോകും, അതുകൊണ്ടൊന്ന് എൻഗേജ്ഡ് ആകാനുള്ള ആഗ്രഹം കൊണ്ടാണോ? അതൊന്നുമല്ല, അദ്ദേഹത്തിന് പണം ഉണ്ടാക്കണം, ഇനിയും പണം ഉണ്ടാക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനിയും പണം ഉണ്ടാക്കണം, അവിടെ അവിടെയൊക്കെ ചില പ്രോപ്പർട്ടി കണ്ടുവച്ചിട്ടുണ്ട്, അത് വാങ്ങിക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് ഈ മനുഷ്യൻ എന്നോട് വാചാലമായി സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് മെച്ചപ്പെട്ടിട്ട് വേണം അദ്ദേഹത്തിന് പ്രോപ്പർട്ടി വാങ്ങിക്കാനെന്നാണ് എന്നോട് പറയുന്നത്. അത് കണ്ണായൊരു സ്ഥലത്തെ പ്രോപ്പർട്ടിയാണ്, അതെനിക്ക് വാങ്ങിച്ചിടണം. ഞാൻ ചോദിച്ചു ആർക്ക് കൊടുക്കാനാണ്? മക്കൾക്ക്. മക്കൾക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പിന്നെയും വാങ്ങിച്ചു കൂട്ടുക. എന്താണ് രണ്ട് മണിക്കൂർ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഈ മനുഷ്യൻ്റെ ഹൃദയത്തിൽ മതി, ഞാൻ സമ്പാദിച്ചത് മതി എന്നുള്ളൊരു ചിന്തയുണ്ടാകാത്തത്? ഈ എൺപത്തിരണ്ടാമത്തെ വയസ്സിൽ ഇതുണ്ടാകാത്ത രണ്ട് മണിക്കൂർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. ചിലരൊക്കെ വല്ലാതെ പ്രാർത്ഥിക്കുന്നുണ്ട്. ചില കുടുംബങ്ങൾ അവരുടെ മക്കളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള, കൗൺസിലിംഗ് വെളിച്ചത്തിൽ കേട്ടിട്ടുള്ള കഥകൾ എനിക്കറിയാം. വലിയ പ്രാർത്ഥനക്കാരിയാണ് അമ്മയൊക്കെ. രാവിലെ മുതൽ രാവിലെ വെളുപ്പിന് എഴുന്നേറ്റിരുന്നാൽ ചിട്ടയായിട്ട് ചില പുസ്തകങ്ങളൊക്കെ എടുത്തു വെച്ച് ധ്യാനകേന്ദ്രങ്ങളിൽ നിന്നൊക്കെ പുറത്തിറക്കുന്ന ചില പ്രാർത്ഥനാ പുസ്തകങ്ങളുണ്ട്. അതൊക്കെ എടുത്തു വെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയും ലോകം മുഴുവനും വേണ്ടിയുള്ള പ്രാർത്ഥനയും എല്ലാം നടത്തിയിട്ടങ്ങ് ഇറങ്ങി വരുന്ന സമയത്ത് ആ പ്രാർത്ഥന രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന അമ്മയുടെ നാവിൽ നിന്ന് പിന്നെ വരുന്ന വാക്കുകളെന്ന് പറയുന്നത് നിഷേധത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും അതുപോലെ തന്നെ മനസ്സിനെ മുറിപ്പെടുത്തുന്നതിൻ്റെയൊക്കെ വാക്കുകളാണ് എന്ന് എന്നോടൊരു മകളി അടുത്ത കാലത്ത് ഷെയർ ചെയ്ത് ഞാനൊന്ന് ഓർക്കാണ്. എന്തുകൊണ്ട് മനുഷ്യനിങ്ങനെ കഴിയുന്നു? എങ്ങനെ മനുഷ്യനിങ്ങനെ സാധിക്കുന്നു? ഈ പ്രാർത്ഥനയുടെ ഒരു ചൈതന്യവും അവരുടെ ഹൃദയത്തിൽ രൂപപ്പെടുന്നില്ല എന്നതല്ലേ അതുകൊണ്ട് അർത്ഥമാകുന്നത്. ഇന്ന് മനുഷ്യൻ തെറ്റിദ്ധരിക്കുകയാണ്. അക്ഷരങ്ങൾ കൊണ്ട് കുറേ വാചക കസർത്ത് നടത്തിയാൽ സ്വർഗരാജ്യം കിട്ടുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ നാവ് കൊണ്ട് നടത്തുന്ന അഭ്യാസങ്ങളൊന്നുമല്ല ദൈവരാജ്യത്തിന് നിങ്ങളെ അർഹരാക്കി തീർക്കുന്നത് എന്നുള്ളതാണ് യേശുക്രിസ്തു വളരെ ശക്തമായി അസന്നിഗ്ധമായി ഇവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്ന ഏവനുമല്ല. അതിൻ്റെ അർത്ഥം കർത്താവേ എന്ന് വിളിക്കണമെന്നല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി അതിനെ മറ്റൊരർത്ഥത്തിൽ നിങ്ങൾ കൊണ്ടുപോകരുത്. പക്ഷേ കർത്താവേ കർത്താവേ എന്ന് വെറുതെ വാചകം കൊണ്ട് വിളിക്കുന്നവനല്ല. പിന്നെ എന്താണ്? സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. അപ്പോൾ ദൈവരാജ്യത്തിൽ കടക്കാൻ ആരെങ്കിലും താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങളിൽ നിന്ന് സ്വർഗം പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ അക്ഷരാഭ്യാസമല്ല, നിങ്ങളുടെ നാവിൻ്റെ കസർത്തല്ല, നിങ്ങളുടെ പ്രാ പ്രാർത്ഥനയുടെ കസർത്തുകളല്ല. സ്വർഗം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങളെന്നുള്ളതാണ്.
നിങ്ങളുടെ സ്വന്തം കുടുംബത്തിൽ, സ്വന്തം മക്കളുടെ ഇടയിൽ, മരുമക്കളുടെ ഇടയിൽ, ജീവിത പങ്കാളിയുടെ അടുത്ത്, നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടത്ത്, നിങ്ങളുടെ ഇടവകയിൽ, നിങ്ങളുടെ അയൽവാസികളുടെ ഇടയിൽ, നിങ്ങളുടെ സമൂഹത്തിൽ, നിങ്ങളുടെ ദേശത്ത്, നിങ്ങൾ ചെന്നെത്തുന്ന ഇടങ്ങളിൽ, നിങ്ങളുടെ കാൽപാദം നടന്നു നീങ്ങുന്ന ഇടങ്ങളിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നടപ്പാക്കുന്ന മനുഷ്യരാണ് നിങ്ങളെങ്കിൽ മാത്രമാണ് ദൈവരാജ്യം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ള ആ കൃത്യമായ വെളിച്ചം നിങ്ങളുടെ ഹൃദയം കൊണ്ട് നിങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയൂ പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യത്തിൻ്റെ അന്വേഷണത്തിലേക്ക് നിങ്ങളുടെ ഹൃദയം നയിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ രാജ്യം നിങ്ങളുടെ ഉള്ളിൽ സ്ഥാപിതമാകാൻ അക്ഷരാഭ്യാസം അല്ല വേണ്ടത് എന്നുള്ള വെളിച്ചം നിങ്ങളുടെ ഉള്ളിലുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് നിങ്ങൾ ഈ സമയത്ത് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിലാണത് പ്രൂവ് ചെയ്യേണ്ടത്. ദൈവത്തിൻ്റെ ഇഷ്ടം നടപ്പാക്കുന്ന ആ ജീവിത പ്രവർത്തികളിലൂടെയാണ് ദൈവരാജ്യത്തിൻ്റെ കവാടം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ മുന്നിൽ തുറക്കപ്പെടേണ്ടത് എന്നുള്ളതാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. വീണ്ടും അതിൻ്റെ താഴേക്ക് കർത്താവ് പറയുന്നുണ്ട്, എന്താണ്? കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. ആകയാൽ കണ്ടോ, ആ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ സമയത്ത് നമ്മളൊക്കെ ക്രിസ്തുവിൻ്റെ മുന്നിൽ ചെല്ലാൻ പോകുന്ന ചില ക്ലെയിമുകളാണ്, അവതരിപ്പിക്കാൻ പോകുന്ന ചില ക്ലെയിമുകൾ, ചില അവകാശവാദങ്ങളെക്കുറിച്ചാണ് ക്രിസ്തു ഇവിടെ പറയുന്നത്. നമ്മളൊക്കെ പ്രിപ്പയർഡാണ് ചില അവകാശവാദങ്ങൾ ക്രിസ്തുവിൻ്റെ മുൻപിൽ അവതരിപ്പിക്കാൻ. കർത്താവ് രണ്ടാമത് വരും, തൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ ഞാൻ നാം നിൽക്കേണ്ടതായി വരും. അവനവൻ ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതാകട്ടെ തീയതാകട്ടെ അതിനൊത്ത പ്രതിഫലം കൊടുക്കേണ്ടി വരും. അങ്ങനെ ന്യായാസനത്തിൽ മുന്നിൽ നിൽക്കുമ്പോൾ സ്വർഗീയമായ ചോദ്യങ്ങൾ, ന്യായവിധി എൻ്റെ മുന്നിൽ നിർവഹിക്കപ്പെടുമ്പോൾ ദൈവത്തോട് തിരികെ പറയാൻ എൻ്റെ ഉള്ളിൽ കണക്ക് കൂട്ടിയ അവകാശവാദങ്ങൾ എന്തൊക്കെയാണ്? അതിൽ ചിലതാണ് ഇവിടെ ക്രിസ്തു പറയുന്നത്. കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിച്ചു. ഇന്ന് ഈ ഒരു വേദഭാഗം, നിന്റെ നാമത്തിൽ പ്രവചിച്ചു, നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി, നിന്റെ നാമത്തിൽ വീര്യപ്രവർത്തികൾ ചെയ്തു. ഈ കാലഘട്ടങ്ങളിൽ ആധ്യാത്മികതയുടെ അങ്ങേ അറ്റമായി മനുഷ്യൻ കരുതിക്കൊണ്ടിരിക്കുന്ന, ഈവൻ പല സുവിശേഷകർ പോലും കരുതിക്കൊണ്ടിരിക്കുന്ന ചില പ്രവൃത്തികളാണിത്. അതായത് അടയാളങ്ങൾ പ്രവർത്തിക്കുക, പ്രവചിക്കുക, പിശാചിനെ പുറത്താക്കുക, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ, പ്രവചനം, പിശാചിനെ പുറത്താക്കൽ, അത്ഭുതം പ്രവൃത്തി, ഈ മൂന്ന് കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ ആധ്യാത്മികതയുടെ ഏറ്റവും ഉയർന്ന തലമായിട്ടാണ് ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ വിശ്വസിക്കുന്നത്, മനുഷ്യൻ കാണുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുതയുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഒരു മനുഷ്യൻ്റെ ആധ്യാത്മികതയുടെ തെളിവുകളോ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ആത്മീകനാകണമെന്നുള്ളതിൻ്റെ അടയാളങ്ങളോ ആയി ആകണമെന്നൊന്നുമില്ല.
അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, നിങ്ങൾ വന്നിട്ട് എന്നോട് പറയുകയാണ്, ഞാൻ പ്രവചിച്ചു കർത്താവേ, ഞാൻ പിശാചിനെ പുറത്താക്കി കർത്താവേ, ഞാൻ വീര്യപ്രവൃത്തി ചെയ്തു എന്ന് പറയുമ്പോൾ കർത്താവ് പറയുകയാണ്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതാണ് അവിടെ എഴുതിയിട്ടുള്ളത്. ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വീര്യപ്രവൃത്തി ചെയ്യുന്ന എല്ലാ എല്ലാം ക്രിസ്തു അറിഞ്ഞിട്ടാകണമെന്നില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. ശ്രദ്ധിക്കണം, വീര്യപ്രവൃത്തി ചെയ്യുന്നതെല്ലാം ക്രിസ്തു അറിഞ്ഞിട്ടാകണമെന്നില്ല. ആ പ്രവചിക്കുന്നതെല്ലാം ക്രിസ്തു അറിഞ്ഞിട്ടാകണമെന്നില്ല. എല്ലാ പ്രവചനങ്ങളും ക്രിസ്തു അറിഞ്ഞിട്ടാകണമെന്നില്ല. എല്ലാ ഭൂതങ്ങളെ പുറത്താക്കലും യേശു ക്രിസ്തു അറിഞ്ഞിട്ടാകണമെന്നില്ല. അതാണ് ഈ വേദഭാഗത്തിൽ നിന്ന് വളരെ ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ വളരെ കൃത്യമായിട്ടൊന്ന് കർത്താവ് പറയാണ്, ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ കുറെ കൂടെ നമുക്ക് അതിനകത്ത് ചില ലൂപ്പ് ഹോൾസൊക്കെ കണ്ടെത്താനുള്ള വകുപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അസന്നിഗ്ധമായി ക്രിസ്തു പറയുന്നത്. ഒരു നാളും അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഭൂതങ്ങളെ പുറത്താക്കിയ സമയത്തും കർത്താവ് അവനെ അറിഞ്ഞിട്ടില്ല എന്നാണ്. ഇവൻ വീര്യപ്രവൃത്തി ചെയ്ത സമയത്തും കർത്താവ് അവനെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇവൻ പ്രവചിച്ച സമയത്തും കർത്താവ് അവനെ അറിഞ്ഞിട്ടില്ല. അപ്പൊ കർത്താവ് അറിയാതെ പ്രവചിക്കുന്നവരുണ്ട്, കർത്താവ് അറിയാതെയും കർത്താവിനെ അറിയാതെയും പ്രവചിക്കുന്നവരുണ്ട്, കർത്താവ് അറിയാതെയും കർത്താവിനെ അറിയാതെയും ഭൂതങ്ങളെ പുറത്താക്കുന്നവരുണ്ട്, കർത്താവ് അറിയാതെയും കർത്താവിനെ അറിയാതെയും വീര്യപ്രവൃത്തി ചെയ്യുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയണം. അപ്പം അതുകൊണ്ട് എല്ലാ വീര്യപ്രവൃത്തിയും ക്രിസ്തുവിൽ നിന്നാണെന്ന് കരുതല്ലേ, എല്ലാ പ്രവചനവും ക്രിസ്തുവിൽ നിന്നാണെന്ന് കരുതല്ലേ, എല്ലാ പിശാചിനെ പുറത്താക്കലും ക്രിസ്തുവിൽ നിന്നാണെന്ന് കരുതല്ലേ. ഇതെല്ലാം പിശാചിനും ചെയ്യാൻ കഴിയും. വീര്യപ്രവർത്തികൾ ചെയ്യാൻ പിശാചിന് കഴിയും, പ്രവചിക്കാൻ പിശാചിന് കഴിയും, അതുപോലെ ഭൂതങ്ങളെ പുറത്താക്കാൻ പിശാചിന് കഴിയും. പ്രിയപ്പെട്ടവരെ, പിശാചിന് ഇതെല്ലാം കഴിയും, പിശാചിത് ചെയ്യും. അത് വളരെ വ്യക്തമായി വചനത്തിൽ കാണുന്നുമുണ്ട്. വെളിച്ചപ്പാടത്തിയിലൂടെ ഉണ്ടായ രോഗസൗഖ്യങ്ങൾ ഉൾപ്പെടെയുള്ളതിൻ്റെ സൂചനകൾ വെളിപാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണിത് സാധിക്കുന്നത്? പിശാചും സ്വർഗത്തിലെ ഒരു മാലാഖയായിരുന്നു നമുക്കറിയാം. പത്ത് ഗണം മാലാഖമാരിൽ നിന്ന് വീണ മാലാഖയാണ് സാത്താൻ എന്നുള്ളത് ഏവർക്കും അറിയാവുന്നൊരു വസ്തുതയാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്താണ്? അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം യേശു ക്രിസ്തു അറിഞ്ഞിട്ടാകണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ അത്ഭുതങ്ങളുടെ പുറകെ പോകരുത്, നിങ്ങൾ പ്രവചനങ്ങളുടെ പുറകെ പോകരുത്, നിങ്ങൾ പിശാചുക്കളെ പുറത്താക്കുന്നവരുടെ പുറകെ പോകരുത്. ഇതെല്ലാം പിശാച് നിങ്ങളെ തെറ്റിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളവരോട് ക്രിസ്തു ഞാൻ നിങ്ങളെ അറിഞ്ഞിട്ടില്ല എന്ന് പറയുമെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു എനിക്ക് നിന്നെ അറിയാമെന്ന് പറയണമെങ്കിൽ, ഹേ മകനെ, എനിക്ക് നിന്നെ അറിയാം, എനിക്ക് നിന്നെ വളരെ നന്നായി അറിയാമെന്ന് യേശു ക്രിസ്തു നിങ്ങളോട് പറയണമെങ്കിൽ നിങ്ങൾ ആരായിരിക്കണമെന്നറിയാമോ? സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന വ്യക്തിയായിരിക്കണം. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന വ്യക്തിയായിരിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത്ഭുതങ്ങളുടെ അടയാളങ്ങളുടെയും പിന്നാലെ നിങ്ങൾ ഓടരുത്. നിങ്ങൾ അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല വിശ്വസിക്കേണ്ടത്. അത് ക്രിസ്തു വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. എന്നെ കണ്ടിട്ട് വിശ്വസിക്കുന്നവനല്ല, എന്നെ കാണാതെ വിശ്വസിക്കുന്നവനാണ് ഭാഗ്യവാനെന്ന് ക്രിസ്തു പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തിരുവചനാധിഷ്ഠിതമായി യേശു ക്രിസ്തുവിനെ ഞാൻ വിശ്വസിക്കുകയും യേശു ക്രിസ്തുവിൻ്റെ വചനങ്ങളും കൽപ്പനകളും അക്ഷരം പ്രതി അനുസരിക്കുകയും ചെയ്യുവാനുള്ള ആർജവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവീൻ എന്ന് തീർത്തു പറയും. അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവീൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഹിതം ചെയ്യാത്തവനെ സ്വർഗം വിളിക്കുന്ന പേര് അധർമ്മം പ്രവർത്തിക്കുന്നവനെന്നാണ്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നില്ല, അവനെ സ്വർഗം വിളിക്കുന്ന പേരാണ് അധർമ്മം പ്രവർത്തിക്കുന്നത്. ഞാനൊരു അധർമ്മം പ്രവർത്തിക്കുന്ന മനുഷ്യനാണോ എന്ന് സ്വയം പരിശോധിക്കുക. ഞാൻ അധർമ്മം പ്രവർത്തിക്കുന്ന വ്യക്തിയാണെന്നുണ്ട് എങ്കിൽ ഒരിക്കലും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റില്ല. ഇഷ്ടം ചെയ്യുന്നില്ലെങ്കിൽ, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ അധർമ്മമാണ് പ്രവർത്തിക്കുന്നത്. അധർമ്മം എന്നുദ്ദേശിക്കുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് വാസ്തവത്തിൽ? അധർമ്മം എന്നതിൻ്റെ ബിബ്ലിക്കൽ മീനിങ് എന്ന് പറയുന്നത് ധർമ്മവിരുദ്ധമായത് എന്നുള്ളതാണ്. ആ ധർമ്മം എന്ന് പറഞ്ഞാൽ ധർമ്മവിരുദ്ധമായത്. ധർമ്മം എന്ന് പറയുന്നത് വേദപുസ്തകാടിസ്ഥാനത്തിൽ വചനമാണ്. ആകയാൽ വചനവിരുദ്ധമായി പ്രവർത്തിക്കുന്നത്, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അധർമ്മം പ്രവർത്തിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ വചനവിരുദ്ധമായി പ്രവർത്തിക്കുന്നവൻ, അവനെ അങ്ങനെയാണ് വിളിക്കുന്നത്. ദൈവപിതാവിൻ്റെ ഹിതം ചെയ്യാത്തവനെല്ലാം വചനവിരുദ്ധമായി പ്രവർത്തിക്കുന്നവനാണെന്ന് യേശുക്രിസ്തു അസന്നിഗ്ധമായി പറയുന്നുണ്ട്. വീണ്ടും അടുത്ത വാക്കുകളിൽ പറയുകയാണ്, ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ, ആകയാൽ എൻ്റെ ഈ വചനം കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞ് നദികൾ പൊങ്ങി കാറ്റ് അടിച്ച് ആ വീട്ടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല. എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റ് അടിച്ച് അത് വീട്ടിന്മേൽ അലച്ചു, അത് വീണു, അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഉപമയിൽ നിന്ന് ഒറ്റ കാര്യമേ നമ്മൾ കാണാനായിട്ടുള്ളൂ. വചനമനുസരിക്കാത്തവനെല്ലാം മണലിൽ പണിത വീട് പോലെ തകർന്നു പോകും.
സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഹിതം നിവർത്തിക്കുന്നതാണ് ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ ഇടുക എന്ന് പറഞ്ഞാൽ അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം നടപ്പാക്കുന്നതാണ് ഫൗണ്ടേഷൻ ഇടൽ. ആ ഫൗണ്ടേഷൻ വളരെ കൃത്യമായി ഇടാൻ നമുക്ക് സാധിക്കണം. അത് ദൈവത്തിൻ്റെ ഇഷ്ടം നടപ്പാക്കലാണ്. ഈ ഫൗണ്ടേഷൻ ഇല്ലാതെ ദൈവഹിതം നടപ്പാക്കുക, ദൈവഹിതം അനുസരിക്കുക, വചനം അനുസരിക്കുക എന്ന പാറ, ആ ഫൗണ്ടേഷൻ, ആ അടിസ്ഥാനം ഇടാതെ നിങ്ങൾ നാവ് കൊണ്ട് എത്ര ചിലച്ചിട്ടും അക്ഷരങ്ങളുടെ ചിലമ്പ് നടത്തിയിട്ടും നിങ്ങളുടെ നാവ് വെറും മുഴങ്ങുന്ന ചെമ്പോ ചിലങ്ങുന്ന കൈത്താളമോ അത്രേ എന്നല്ലേ പറയുന്നത്. നിങ്ങളുടെ നാവ് വെറും മുഴങ്ങുന്ന ചെമ്പോ ചിലങ്ങുന്ന കൈത്താളമോ അത്രേ. ആ അവസ്ഥയിലേക്ക് നിങ്ങൾ മാറരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അക്ഷരങ്ങളുടെ ആരാധകരായി മാറാതെ സ്വർഗത്തെ അനുസരിക്കുന്ന, വചനത്തെ അനുസരിക്കുന്നവരായി മാറാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നിങ്ങളെ പ്രേരിപ്പിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വചന ശുശ്രൂഷ അവസാനിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ തമ്പുരാനെ, കേൾപ്പിച്ച വചനങ്ങൾക്കായി സ്തോത്രം. നാഥാ, ഞങ്ങളുടെ ഉള്ളങ്ങളെ അവിടുന്ന് ശുദ്ധീകരിക്കണമേ. ആ അക്ഷരം കൊണ്ട് കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരായി മാറാനല്ല, ജീവിതം കൊണ്ട് അവിടുത്തെ ഹിതം നടപ്പാക്കുന്നവരും അങ്ങേ അനുസരിക്കുന്നവരുമായി തീരുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ഉള്ളത്തെ അവിടുന്ന് തുറക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മാതാവേ, സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.